യിരെമ്യാവിന്റെ പുസ്തകം 49-ാം അധ്യായം. അമ്മോന്യർക്കെതിരെ. അമ്മോന്യരെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിന്റെ പുത്രന്മാരല്ലേ അവന് അവകാശികളില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് മിൽക്കോമിനെ ദേശം പിടിച്ചടക്കുകയും അവന്റെ ആരാധകർ അതിന്റെ നഗരങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്തത്? അമ്മോന്യരുടെ റാബായ്ക്കെതിരെ ഞാൻ പോർവിളി ഉയർത്തുന്നു. ദിവസം വരുന്നു, റാബ നാശകൂമ്പാരമാകും, അതിന്റെ ഗ്രാമങ്ങൾ അഗ്നിക്കിരയാകും. തങ്ങളെ കൊള്ളയടിച്ചവരെ ഇസ്രായേൽ കൊള്ളയടിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഹെശ്ബോൻ നിവാസികളേ, നിലവിളിക്കുവിൻ, ആയി ശൂന്യമായിരിക്കുന്നു. റാബായുടെ പുത്രിമാരേ, ഉച്ചത്തിൽ കരയുവിൻ, ചാക്കുടുത്ത് വിലപിച്ചുകൊണ്ട് അലയുവിൻ. തന്റെ പുരോഹിതന്മാരോടും പ്രഭുക്കന്മാരോടുമൊപ്പം മിൽക്കോം പ്രവാസികളാകും. തന്റെ ധനത്തിൽ വിശ്വാസമർപ്പിച്ച് ആര് എനിക്കെതിരെ വരുന്നുവെന്ന് ജൽപ്പിച്ച അവിശ്വസ്തയായ പുത്രീ, നിന്റെ താഴ്വരകളെക്കുറിച്ച് നീ തന്നെത്താൻ പുകഴ്ത്തുന്നത് എന്തിന്? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, നാലു ഭാഗത്തു നിന്നും ഭീതി നിന്നെ പിടികൂടും. നിങ്ങൾ ഓരോരുത്തരും സ്വജീവനെ പ്രതി ഓടും. ചിതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടാൻ ആരുമുണ്ടായിരിക്കുകയില്ല. എന്നാൽ പിന്നീട് അമ്മോന്യരുടെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും, കർത്താവ് അരുളിച്ചെയ്യുന്നു. ഏദോമിനെതിരെ. ഏദോമിനെക്കുറിച്ച് സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, തേമാനിൽ ജ്ഞാനം അവശേഷിച്ചിട്ടില്ലേ? വിവേകികളുടെ വിവേകം നശിച്ചുപോയോ? അവരുടെ ബുദ്ധി കെട്ടുപോയോ? ദെദാൻ നിവാസികളേ, പിന്തിരിഞ്ഞോടുവിൻ, ഗർത്തത്തിൽ ഓടി ഒളിക്കുവിൻ. ശിക്ഷയുടെ നാളിൽ എസ്രാമിന്റെ മേൽ ഞാൻ ദുരിതം വരുത്തും. മുന്തിരി ശേഖരിക്കുന്നവർ കുറച്ചെങ്കിലും അവശേഷിപ്പിക്കാറില്ലേ? രാത്രിയിൽ വരുന്ന കള്ളന്മാർ തങ്ങൾക്ക് വേണ്ടതല്ലേ എടുക്കൂ. ഇസ്രായേലിനെ ഞാൻ ശൂന്യമാക്കി, അവന്റെ ഒളിസങ്കേതങ്ങൾ തുറന്നുവിട്ടു. അവന് ഒളിച്ചിരിക്കുവാൻ കഴിയുകയില്ല. അവന്റെ മക്കളും സഹോദരരും അയൽക്കാരും നശിച്ചു, അവനില്ലാതായി. നിന്റെ അനാഥരായ മക്കളെ എന്നെ ഏൽപ്പിക്കുക, ഞാൻ അവരെ സംരക്ഷിക്കും. നിന്റെ വിധവകൾ എന്നെ ആശ്രയിക്കട്ടെ. കർത്താവ് അരുളിച്ചെയ്യുന്നു, അർഹിക്കാത്തവനെ പോലും പാനപാത്രത്തിൽ നിന്ന് കുടിപ്പിക്കുമെങ്കിൽ നിന്നെ വെറുതെ വിടുമോ? നീ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല, അത് കുടിച്ചേ തീരൂ. ഞാൻ ശപഥം ചെയ്യുന്നു, ബസ്രാ ഭീകരരും അപഹാസ്യരും ശൂന്യവും ശാപഗ്രസ്തരുമാകും.
അവളുടെ നഗരങ്ങൾ എന്നെയും ശൂന്യമാക്കിയിരിക്കും. കർത്താവിൽ നിന്ന് എനിക്കൊരു വാർത്ത ലഭിച്ചു. ജനതകളുടെ ഇടയിലേക്ക് ഒരു ദൂതൻ അയക്കപ്പെട്ടിരിക്കുന്നു. ഏദോമ്യരെ ഒരുമിച്ച് കൂട്ടുവിൻ, യുദ്ധസന്നദ്ധരാകുവിൻ. ഞാൻ നിന്നെ ജനതകളുടെ ഇടയിൽ ചെറുതാക്കും, മനുഷ്യരുടെ ഇടയിൽ നിന്ദാപാത്രവും. പാറക്കെട്ടുകളിൽ വസിക്കുകയും ഗിരിശൃംഗങ്ങളെ കീഴടക്കുകയും ചെയ്ത നീ അന്യരിലുണർത്തിയ ഭീതിയും നിന്റെ ഗർവും നിന്നെ വഞ്ചിച്ചു. നീ കഴുകനെപ്പോലെ ഉയരത്തിൽ കൂടുവച്ചാലും നിന്നെ ഞാൻ താഴെയിറക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഏദോം ബീഭത്സമാകും. കടന്നുപോകുന്നവർ അതിനെ ഭയപ്പെടുകയും അതിന് നേരിട്ട അത്യാഹിതത്തിൽ വിസ്മയിക്കുകയും ചെയ്യും. സോദോമും ഗൊമോറായും സമീപ നഗരങ്ങളും നശിപ്പിക്കപ്പെട്ടവനെ പോലെ ഏദോമിലും ആരും വസിക്കുകയില്ല, ആരും അതിലെ സഞ്ചരിക്കുകയുമില്ല. യോർദാൻ വനത്തിൽ നിന്ന് ആട്ടിൻപറ്റങ്ങളുടെ നേരെ വരുന്ന സിംഹത്തെപ്പോലെ ഞാൻ ഏദോമിൽ നിന്ന് ഒടിച്ചു കളയും. എനിക്കിഷ്ടപ്പെട്ടവരെ ഞാൻ അവരുടെ ഭരണാധികാരികളാക്കും. ആരുണ്ട് എനിക്ക് തുല്യർ? എന്നോട് കണക്ക് ചോദിക്കുവാൻ ആർക്ക് കഴിയും? അത് ഏത് ഇടയൻ എന്റെ മുമ്പിൽ നിൽക്കും? ഏദോമിനും തേമാനും എതിരെയുള്ള കർത്താവിന്റെ നിശ്ചയങ്ങൾ കേട്ടുകൊള്ളുവിൻ. അജഗണങ്ങളിലെ കുഞ്ഞാടുകൾക്കും വലിച്ചിഴക്കപ്പെടും. അവയ്ക്ക് ഉള്ള ശിക്ഷകൾ കണ്ട് ആലകൾ സംപ്രീതമാകും. അവ വീഴുന്ന ശബ്ദം കേട്ട് ഭൂമി വിറയ്ക്കും. അവയുടെ നിലവിളി ചെങ്കടൽ വരെ എത്തും. ഒരുവൻ കഴുകനെപ്പോലെ ഉയർന്ന് അതിവേഗം പാർക്കും. അത് ബസ്രായുടെ ചിറകുകളിൽ എത്തും. അത് ഏദോമ്യരുടെ വീരന്മാർ ഈറ്റുനോവെടുത്ത സ്ത്രീകളെപ്പോലെ വേദനിക്കും. ദമാസ്കസിനെതിരെ. ദമാസ്കസിനെക്കുറിച്ച് ഹമാത്താക്കളും പരിഭ്രാന്തരാകുന്നു. അവർക്ക് ദുഃഖവാർത്ത ലഭിച്ചിരിക്കുന്നു. അവർ ഭയന്ന് വിറയ്ക്കുന്നു. അടങ്ങാത്ത കടൽ പോലെ അവൻ പ്രക്ഷുബ്ധരാകും. ദമാസ്കസ് ദുർബലമായി അവർ ഓടാൻ ശ്രമിച്ചു. എന്നാൽ സംഭ്രമം അവളെ തടഞ്ഞു നിർത്തി. പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീകളെപ്പോലെ വേദനയും വിഷാദവും അവളെ കീഴടക്കി. ആഹ്ലാദത്തിന്റെ നഗരം, പ്രശസ്തരുടെ നഗരം ഇതാ ഉപേക്ഷിക്കപ്പെടുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, അന്ന് അവളുടെ യുവാക്കൾ പൊതുസ്ഥലങ്ങളിൽ വീഴും, അവളുടെ യോദ്ധാക്കൾ നശിപ്പിക്കപ്പെടും. ദമാസ്കസിന്റെ കോട്ടകൾക്ക് ഞാൻ തീ കൊളുത്തും. അത് ബെൻഹദാദിൻ്റെ ദുർഗങ്ങളെ ഉയർത്തും. കേദാറിനും ഹാസോറിനുമെതിരെ. കേദാറിനും ബാബിലോണിൽ നെബൂഖദ്നേസർ നശിപ്പിച്ച ഹേസോൻ്റെ രാജ്യത്തെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു. എഴുന്നേറ്റ് കേദാറിനെതിരെ നീങ്ങുക, പൗരസ്ത്യമായ അവരെ നശിപ്പിക്കുക. അവരുടെ കൂടാരങ്ങളും തിരശ്ശീലകളും ആടുമാടുകളും വസ്തുവകകളും കൊള്ളയടിക്കുക. അവരുടെ ഒട്ടകങ്ങളെ പിടിച്ചെടുക്കുക. അവരോട് വിളിച്ചു പറയുക, എങ്ങും ഭീകരത. ഹാസോർ നിവാസികളെ, ദൂരത്തേക്ക് പലായനം ചെയ്യുവിൻ, ഗർത്തങ്ങളിൽ ഒളിക്കുക. കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെ നശിപ്പിക്കുവാൻ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ നിങ്ങൾക്കെതിരെ വരുന്നു. എഴുന്നേൽക്കുക. വാതിലുകളും ഓടാമ്പലുകളും ഇല്ലാതെ നിർവിശം സ്വതന്ത്രരായി ജീവിക്കുന്ന ജനതയ്ക്കെതിരെ നീങ്ങുക. അവരുടെ ഒട്ടകങ്ങളെയും ആടുമാടുകളെയും കൊള്ളയടിക്കുക. ചെന്നി മുണ്ഡനം ചെയ്തവരെ ഞാൻ കാറ്റിൽ പറത്തും. നാനാവശത്തു നിന്നും അവർക്ക് ദുരിതം വരുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഹോസാർ കുറുനരികളുടെ സങ്കേതവും ശാശ്വത ശൂന്യവുമായി തീരും. ആരും അവരെ വസിക്കുകയില്ല, യാത്രക്കിടയിൽ തങ്ങുകയില്ല. ഏലാമിനെതിരെ. യൂദാരാജാവായ സെദേക്കിയായുടെ ഭരണത്തിൻ്റെ ആരംഭകാലത്ത് ഏലാമിനെക്കുറിച്ച് ജെറമിയായ്ക്ക് ലഭിച്ച കർത്താവിൻ്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഏലാമിൻ്റെ വില്ല് ഞാൻ ഒടിക്കും, അതാണ് അവരുടെ ശക്തി. ഞാൻ ഏലാമിൻ്റെ മേൽ ദിഗന്തങ്ങളിൽ നിന്ന് കാറ്റുകളെ അയക്കും, അവർ നാലുപാടും ചിതറും. ഏലാമിൽ നിന്ന് ഓടിപ്പോകുന്നവർ അഭയം തേടാത്ത ഒരു രാജ്യവും ഉണ്ടായിരിക്കുകയില്ല. വേട്ടയാടുന്ന ശത്രുക്കളുടെ മുമ്പിൽ സംപ്രീതനാകുവാൻ ഞാൻ അവർക്ക് ഇടവരുത്തും. എൻ്റെ ഉഗ്രകോപത്തിൽ ഞാൻ അവർക്ക് അനർത്ഥം വരുത്തും. അവരെ ഉന്മൂലനം ചെയ്യുന്നവരെ വാഴ്ത്ത് അവരെ പിന്തുണയ്ക്കും. എൻ്റെ സിംഹാസനം ഏലാമിൽ ഞാൻ ഉറപ്പിക്കും. അവരുടെ രാജാവിനെയും പ്രഭുക്കന്മാരെയും ഞാൻ നശിപ്പിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, എന്നാൽ അവസാന നാളുകളിൽ ഏലാമിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.